ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിർണായക സ്ഥാനമുള്ള സംസ്ഥാനമാണ് UTHAR PRADESH. അത് CONGRESS ഇനാണെങ്കിലും സമാജ്വാദി പാർട്ടിക്കാണെങ്കിലും BJPക്കാണെങ്കിലും ഏറെ നിർണായകമാണ് ഇവിടുത്തെ ഓരോ മണ്ഡലങ്ങളും ഓരോ സീറ്റും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJP ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്നുവെങ്കിലും പ്രതീക്ഷകളെല്ലാം തകിടം മറിയുന്ന സാഹചര്യമായിരുന്നു. പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചില്ല എങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിരുന്നു ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം. എന്നാൽ തങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തെ വീണ്ടും കൂടെ നിർത്തുക എന്ന വാശിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ നീക്കം. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിലും നിർത്താതെ തന്നെ പണിയെടുക്കുകയാണ് സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ലിക്കായ PDA തന്ത്രവുമായി മുന്നോട്ട് പോകുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. PDA എന്നത് പിച്ച് ഡേ, അതായത് പിന്നോക്കക്കാർ, ദളിതുകൾ, അല്പസംഖ്യ അതായത് ന്യൂനപക്ഷങ്ങൾ എന്നതിന്റെ ചുരുക്ക എഴുത്താണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ 80-ൽ 37 സീറ്റുകൾ നേടാൻ ഈ PDA തന്ത്രം സമാജ്വാദി പാർട്ടിയെ സഹായിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന് കൂടിയാണ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളെയും യുവാക്കളെയും സമാജ്വാദി പാർട്ടി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഭാവി നയരൂപീകരണത്തിനായി യുവാക്കളുടെ നിർദ്ദേശങ്ങൾ ശേഖരിക്കുന്നതിനൊപ്പം ചോദ്യപേപ്പർ ചോർച്ച, ഫീസ് വർധന, തൊഴിലില്ലായ്മ എന്നീ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നുണ്ട്. പാർട്ടിയെ ശക്തിപ്പെടുത്താനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനും കൂടിയാണ് ഈ ഉദ്യമം. പാർട്ടിയുടെ യുവജന വിഭാഗങ്ങളായ സമാജ്വാദി യുവജന സഭ, സമാജ്വാദി ലോഹ്യ വാഹിനി, മുലായം സിംഗ് യൂത്ത് ബ്രിഗേഡ്, സമാജ്വാദി ഛത്രസഭ എന്നിവയെ കൂടി ഭാഗമാക്കിക്കൊണ്ടാണ് SP campaign മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആഗസ്റ്റ് 9-ന് തുടക്കമിട്ട ഇതേ പരിപാടി സെപ്റ്റംബർ 10-ാം തീയതി വരെ നീണ്ടു നിൽക്കും. ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് യുവാക്കൾക്കായി നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ലഘുലേഖകൾ ക്യാമ്പയിനിൽ വിതരണം ചെയ്യും. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ ചെയ്യാനുദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചും അറിയിക്കും. യുവാക്കളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അവരുടെ നിർദ്ദേശങ്ങളും ചോദിച്ചറിയും. ഇങ്ങനെ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പൾസറിഞ്ഞും വിശ്വാസത്തിലെടുത്ത് നടത്തുന്ന ക്യാമ്പയിന് മികച്ച പ്രതികരണം ലഭിക്കുമെന്നതാണ് പ്രതീക്ഷയെന്നാണ് പാർട്ടിയുടെ മുതിർന്ന നേതാവായ രാജേന്ദ്ര ചൗധരി വ്യക്തമാക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ BJP നേരിടാൻ ശക്തമായൊരു കേഡറിനെ തയ്യാറാക്കാനും പാർട്ടി പദ്ധതിയിടുന്നുണ്ട്. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയവഴി പാഴാക്കാതെ തന്നെ ശക്തിപ്പെടുത്തുകയാണ് പാർട്ടി. കൂടാതെ ഈ വർഷാവസാനം നടക്കാനിരിക്കുന്ന സംസ്ഥാനത്തെ 10 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനെയും പാർട്ടി ഉറ്റുനോക്കുന്നുണ്ട്. ക്യാമ്പയിനിൽ വിജയത്തിലെത്തിയോ എന്നറിയാനുള്ള ആദ്യ മാർഗവും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം തന്നെയാകും. BJPയിലെ നേതാക്കന്മാർ തമ്മിലുള്ള അടിപിടി കൂടി ഉപയോഗപ്പെടുത്താനാകുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. എന്നാൽ SP-യുടെ പുതിയ ക്യാമ്പയിൻ BJPയുടെ ക്യാമ്പയിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതേസമയം തന്നെ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവായ മാതാപ്രസാദ് പാണ്ഡെയെ പ്രതിപക്ഷ നേതാവാക്കിയും BJPയെ അഖിലേഷ് ഞെട്ടിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന അഖിലേഷ് യാദവ് ലോക്സഭയിലേക്ക് വിജയിച്ചതിനാൽ MLA സ്ഥാനം രാജിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവാക്കിയത്. എന്നാൽ അതേസമയം തന്നെ ജാതി സമവാക്യങ്ങൾ ഏറെ പയറ്റുന്ന BJPക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. അതായത് ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, അതായത് ലക്ഷ്യം തെറ്റാതെയുള്ള അഖിലേഷ് യാദവിന്റെ നീക്കം എതിർപാളയത്തെ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ.